ഹായ് ഹലോ, Nainus Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വിഷു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി കോംബോ റേറ്റ് ആണ്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് കാണിക്കുന്നത് ഹോയ പ്ലാന്റ് ആണ് കേട്ടോ. ഹോയ പ്ലാന്റിൻ്റെ ഒരു 5 കളറിന് ഇപ്പം നമ്മൾ ഈ വിഷു ഓഫറായിട്ട് ഇട്ടിരിക്കുന്ന റേറ്റ് 195 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി റൂട്ടഡ് ആയിട്ടുള്ള ഹോയ പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യേണ്ട കേട്ടോ. 5 ഹോയ പ്ലാന്റ് 195 രൂപയ്ക്ക് എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് വരുന്നത് മർമലൈഡ് പ്ലാന്റ് ആണ് കേട്ടോ. മർമലൈഡ് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതിലൊക്കെ വില വളരെ കൂടുതലായിരുന്നു കേട്ടോ ആദ്യം. അപ്പോൾ നമ്മളിപ്പോൾ ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നതാണ്. പ്ലാന്റ് സൈസ് ഇതാണ്, ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് വരുന്നത് കാറ്റക്സ് പ്ലാന്റ് ആണ്. കാറ്റക്സിൻ്റെ ഒരു 10 കളർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. 10 കളറിന് നമ്മൾ ആദ്യമൊക്കെ 300 രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് കാറ്റക്സ് പ്ലാന്റ് 200 രൂപയ്ക്കാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ നല്ല ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കാറ്റക്സ് പ്ലാന്റിൻ്റേത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് പ്ലാന്റ് സൈസൊക്കെ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ മധുമാലതി എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ്. അതിനെ റെങ്കൂൺ ക്രീപ്പർ എന്നും ഇതിന് പേരറിയപ്പെടുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അത് മാത്രമല്ല എന്ത് ഭംഗിയാ നോക്കൂ, ഇതിൻ്റെ ഒരു ഫ്ലവർ നല്ല കുലകളായിട്ട് നിൽക്കുന്ന. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ചില പ്ലാന്റ് സൈസിൽ ഇതുപോലെ ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അടുത്തയായിട്ട് വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഫിറ്റോണിയൻ്റെയും കോംബോ ഓഫർ തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഈ നല്ല ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ ഫിറ്റോണിയൻ്റെ ഉള്ളത്. ഫിറ്റോണിയൻ്റെ 6 പ്ലാന്റിന് വരുന്നത് 199 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ലീഫുകളിലൊക്കെ നിറയെ വ്യത്യാസം വരുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് ഇപ്പോൾ ഫിറ്റോണിയൻ്റെ അവൈലബിൾ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതൊക്കെ അതിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി പ്ലാന്റ്സുകളാണ്. ആവശ്യമുള്ള കൂട്ടുകാർ നമ്മൾ വാട്സപ്പിൽ ഓർഡർ ചെയ്യുക കേട്ടോ. പരമാവധി ഒന്ന് കോൾ ചെയ്യാതെ ശ്രമിക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അടുത്തായിട്ട് വരുന്നത് 10 മണി പ്ലാന്റ് ആണ്. 10 മണീൻ്റെ ഒരു 10 കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നാടൻ ടൈപ്പും അവൈലബിൾ ആണ്, നമ്മുടെ അല്ലാത്ത ടൈപ്പുകളും ഹൈബ്രിഡ് ടൈപ്സും അവൈലബിൾ ആണ്. 10 പ്ലാന്റിന് 330 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നാടൻ ടൈപ്പാണോ വേണ്ടത് അതോ ഹൈബ്രിഡ് വെറൈറ്റി ഈ മോഡൽ ടൈപ്പാണോ വേണ്ടത് എന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി റൂട്ടഡ് ആയിട്ടുള്ള നല്ല വേര് പിടിച്ചിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
അതുപോലെ തന്നെ അടുത്തായിട്ട് വരുന്നത് ലെൻഡാന പ്ലാന്റ് ആണ്. ലെൻഡാനേൻ്റെ ഒരു നല്ല കളക്ഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ലെൻഡാനേൻ്റെ 4 കളറിന് 199 രൂപയാണ് വരുന്നത്. അതിൻ്റെ ഒരു പ്ലാന്റ് സൈസ് അതായി കാണിക്കുന്നത് കേട്ടോ. നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഓഫറിനൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാൻസ് ആരും മിസ് ചെയ്യേണ്ട. ഇത് ലെൻഡാനേൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വിഷു ഓഫർ ആരും മിസ് ചെയ്യേണ്ട. ഇനിയും നമ്മൾ ഇതുപോലെ ഒരുപാട് ഓഫേഴ്സുമായിട്ട് വിഷുവിൻ്റെ ഓഫറുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. Thank.